രാജ്യത്തെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാമ്പത്തിക ശാക്തീകരണം ഉറപ്പാക്കുന്നതിനുമെന്ന് പറഞ്ഞ് പുതിയൊരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. പ്രധാനമന്ത്രി വികസിത് ഭാരത rojgar yojana എന്ന പേര് നൽകിയ ഈ പദ്ധതിയുടെ ഭാഗമായി ആദ്യമായി ജോലിയിൽ കയറുന്ന യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ നൽകുമെന്നാണ് വാഗ്ദാനം. അതും സ്വകാര്യ സ്ഥാപനങ്ങളിൽ. രാജ്യത്തെ മൂന്ന് പോയിന്റ് അഞ്ച് കോടി യുവാക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് modi ചെങ്കോട്ടയിൽ നടത്തിയ സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ ഇടം പിടിച്ച കൂടുതൽ ശ്രദ്ധ നേടിയ പദ്ധതികളിൽ ഒന്നാണിത്. എന്നാൽ മുൻ കേന്ദ്ര ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പദ്ധതി തന്നെയാണ് പുതിയ പേര് നൽകി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷം വിമർശനവും ഉയർത്തുന്നുണ്ട്. modi രണ്ടായിരത്തി പതിനാലിൽ പ്രഖ്യാപിച്ച പതിനഞ്ച് ലക്ഷത്തിന്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഏതായാലും modi യുടെ പുതിയ പതിനയ്യായിരം രൂപയുടെ പദ്ധതി എന്താണെന്ന് വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രാജ്യത്തെ യുവാക്കളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക, തൊഴിലില്ലായ്മ എന്ന രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിക്ക് പരിഹാരമുണ്ടാക്കുക തുടങ്ങിയവയാണ് പുതിയ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമായി കേന്ദ്രം പറയുന്നത്. ആദ്യമായി സ്വകാര്യ മേഖലയിൽ ജോലി ലഭിക്കുന്ന യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ വീതം നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കും. കരിയർ ആരംഭിക്കുന്ന യുവാക്കൾക്ക് ആവശ്യമായ സാമ്പത്തിക പിന്തുണ ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമന്ത്രി വികസിത് ഭാരത rojgar yojana പ്രകാരം യുവാക്കൾക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭിക്കുന്നതിന് മുൻപ് പരിശീലനവും നൈപുണ്യ വികസനവും ലഭ്യമാക്കും. ഇതിനായി ഒരു വർഷത്തേക്ക് വരെ സ്റ്റൈപ്പൻഡ് നൽകും. കൂടാതെ തൊഴിൽദാതാക്കൾക്ക് ഓരോ പുതിയ ജീവനക്കാരനും മൂവായിരം രൂപ വീതം ലഭിക്കുകയും ചെയ്യും. ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം വരെ സർക്കാർ സബ്സിഡിയായി നൽകുമെന്ന് നേരത്തെ പ്രഖ്യാപനമുണ്ടായിരുന്നു. കൂടുതൽ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ നൽകാൻ സ്വകാര്യ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ചില മാനദണ്ഡങ്ങളുമുണ്ട്. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള യുവാക്കൾക്കാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുക എന്നാണ് വിവരം. കുറഞ്ഞത് പത്താം ക്ലാസ് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ആദ്യമായി ജോലി ലഭിക്കുന്നവരുമാകണം. വിദ്യാഭ്യാസ യോഗ്യതയോ അനുഭവമോ ഇല്ലാത്തവർക്ക് നൈപുണ്യ വികസന പരിപാടികളിലൂടെ പരിശീലനം നൽകി തൊഴിലിന് അനുയോജ്യരാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് പദ്ധതിയുടെ കാലയളവ്. ഒരു ലക്ഷം വരെ ശമ്പളം വാങ്ങുന്നവർക്കാണ് ധനസഹായം ലഭിക്കുക. ഇവർ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ രജിസ്റ്റർ ചെയ്തവരുമായിരിക്കണം. രണ്ട് തവണകളായായിരിക്കും ധനസഹായം ലഭിക്കുക. ആദ്യഘട്ടം ജോലിയിൽ കയറി ആറ് മാസം പൂർത്തിയായ ശേഷമായിരിക്കും ലഭിക്കുക. രണ്ടാം ഗഡു ഒരു വർഷം പൂർത്തിയാക്കുമ്പോഴും അക്കൗണ്ടിലെത്തും. ഒരു ലക്ഷം കോടി രൂപയുടെ ഈ പദ്ധതി അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി വഴി യുവാക്കൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക സഹായത്തിലൂടെ തങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിനും യുവാക്കളെ സഹായിക്കുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. കൂടാതെ സ്വകാര്യ മേഖലയിലെ തൊഴിൽദാതാക്കൾക്ക് നൽകുന്ന സബ്സിഡികൾ വഴി കൂടുതൽ കമ്പനികൾ യുവാക്കളെ ജോലിക്കെടുക്കാൻ തയ്യാറാകും. പദ്ധതി യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് പുതിയ ചിറക് നൽകുമെന്നാണ് പ്രധാനമന്ത്രി modi പറയുന്നത്. അവർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യവും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുന്നതിനാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യുവാക്കൾക്ക് നൈപുണ്യ വികസന പരിശീലനം നൽകാനുള്ള പദ്ധതിയും പ്രധാനമന്ത്രി വികസിത് ഭാരത് rojgar yojana മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വ്യവസായ മേഖലയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് I T, നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ തുടങ്ങിയ മേഖലകളിൽ യുവാക്കൾക്ക് പരിശീലനം നൽകും.
ഇതിനായി ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷനുമായി സഹകരിച്ച് പ്രത്യേക പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് പദ്ധതി നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനം. സർക്കാർ സ്വകാര്യ കമ്പനികളുമായി ചേർന്ന് തൊഴിൽ മേളകളും റിക്രൂട്ട്മെന്റ് ഡ്രൈവുകളും സംഘടിപ്പിക്കും. ടാറ്റ, റിലയൻസ്, ഇൻഫോസിസ് തുടങ്ങിയ പ്രമുഖ കമ്പനികൾ പദ്ധതിയിൽ പങ്കാളികളാകാൻ താൽപ്പര്യം അറിയിച്ചിട്ടുണ്ട്.